സ്ഥാനങ്ങളില്ല വെറുപ്പിന് സ്ഥാനങ്ങളില്ല അതുകൊണ്ടാണ് ഈ തെരുവിൽ ഞങ്ങൾ ആദരണീയരായ നേതാക്കളെ നിങ്ങൾ പച്ചയായി തെറി പറഞ്ഞപ്പോഴും ആ ഭാഷ ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല ആ ശൈലി ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല ഞങ്ങളെ നിങ്ങൾ കള്ളന്മാരെന്ന് വിളിക്കുമ്പോൾ നിങ്ങളെ കൊള്ളക്കാരെന്ന് വിളിക്കാൻ ഞങ്ങളെ നാക്ക് വഴങ്ങാത്തതുകൊണ്ടല്ല ഇസ്ലാമിക പ്രബോധനം പകവിട്ടലല്ല മഹാനായ സമയങ്ങളോടം യുദ്ധക്കളത്തിൽ ശത്രുവിനോട് സാഹസപ്പെട്ട് കീഴടക്കിയ ശേഷം ആ ശത്രുവിന്റെ നഞ്ചകത്തിൽ കയറി നിന്നുകൊണ്ട് ആ എതിരാളിയുടെ നഞ്ചകത്തിലേക്ക് കടാര കുത്തി ഇറക്കാൻ ഒരുങ്ങുമ്പോഴോ അവസാനത്തെ പ്രതികാര ദാഹത്തിന്റെ പേരിൽ അലി മുഖത്തേക്ക് ആ ശത്രു അങ്ങ് ആഞ്ഞുതുപ്പിയപ്പോൾ ആ ശത്രുവിന്റെ നെഞ്ചിൽ നിന്ന് നിർവികാരനായി മഹാനായ അലി അൻഹു എഴുന്നേറ്റ് അങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റുതോരുമ്പ സഹപ്രവർത്തകരെ ചോദിച്ചില്ലേ എന്റെ നിങ്ങൾ ഇത്രയും നേരം മല്ലടിച്ച് കീഴ്പ്പെടുത്തിയ ശത്രുവിനെ കൊലപ്പെടുത്താതെ പോന്നത ഞാൻ ദീനിന്റെ ശത്രു എന്ന നിലക്കാണ് ഞാൻ അയാളോട് സമരം ചെയ്തത് അതിന്റെ പേരിലാണ് അയാളെ കൊലപ്പെടുത്താൻ ഒരുങ്ങിയത് പക്ഷേ അയാളെ മുഖത്തുരുപ്പിയപ്പോ ഞാന നെഞ്ചിലേക്ക് ായും അതിൽ വന്നു പോകുമല്ലോ അത് ഭാഗമായി ഞാൻ ആ ചോദ്യം ചെയ്യപ്പെടുമല്ലോ എന്ന പേടിയാണ് ഞാൻ അയാളോട് ഏറ്റുമുട്ടാതെ പോന്നതെന്ന് അലിയുരലിയുള്ള പറയുമ്പോൾ പ്രവർത്തകരെ പലപ്പോഴും നിങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയാതിരിക്കുന്നതോ നിങ്ങളെപ്പോലെ ഞങ്ങൾ പറയാതിരിക്കുന്നതോ നിങ്ങളോട് ഞങ്ങൾ അങ്ങനെ ഏറ്റുമുട്ടിയാൽ ഞങ്ങളെ സംഘടനാ പ്രവർത്തനവും വ്യക്തി വൈരാഗ്യമായി പോകും ഞങ്ങളെ ലക്ഷ്യവും ജനങ്ങൾക്കിടയിൽ ഫിറ്റിനുണ്ടാക്കലാകും ഞങ്ങളെ ലക്ഷ്യവും റബിന്റെ അടുത്ത് പ്രതിഫലം കിട്ടാത്തതാകും അതുകൊണ്ടാണ് നിങ്ങൾ ഫിറ്റിനോൾ നിങ്ങൾ ഭിന്നതയുണ്ടാക്കുമ്പോൾ നിങ്ങൾ പടിയടച്ച് പിൻഡം വെക്കാനൊരുങ്ങുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് പുഞ്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഞങ്ങൾ സാന്ത്വനം പ്രവർത്തനത്തിലൂടെ മരുന്ന് തരുന്നത് നിങ്ങൾ ആക്സിഡന്റിൽ പെട്ട് ഹോസ്പിറ്റലിൽ എത്തിയാൽ എസ് വൈ സാന്ത്വനം വളണ്ടിയർമാർ നിങ്ങൾക്ക് കൈത്താങ്ങായി കൂടെ കൂടാൽക്കുന്നത് നിങ്ങളെ ഞങ്ങൾക്കായിക്കൂടാ ഞങ്ങൾ പോസ്റ്ററൊട്ടിക്കുന്നത് ബോർഡ് വെക്കുന്നത് ചുമരെഴുതുന്നത് പരിപാടി വെക്കുന്നത് ആ പരിപാടിയിലേക്ക് സ്വതക്ക കൊടുക്കുന്നത് നാളറ അടുത്ത് പ്രതിഫലം കിട്ടേണ്ടതാ സാധുക്കളായ ഞങ്ങളെയും ലക്ഷക്കണക്കായ ഞങ്ങളെ സഹപ്രവർത്തകന്മാര് സംഘടനാ നേതാക്കളോ സമാഭരണീയരായ സദാത്തുക്കളോ ഞങ്ങളെ സർവരെയും നീപ്പൊരുത്തപ്പെടുന്ന ദീനില്ല സാധ്യമുകളിൽ ഉൾപ്പെടുത്തി സ്വീകരിക്കണേ അമ്മ الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد ارحم الرحمن ايت مولانه نلني سيغريك يا رحمان قبولك يا تمدانه الله أرحم مرچ بوي ورد أرحم الني سندوشت لك محمد

കാൻ വേണ്ടി അദ്വാനിച്ചവർ പോസ്റ്റർ പിിച്ചവർ വേദി കെട്ടിയവർ ഉറക്കൊഴിച്ചവർ സംബധി ജന വിളിച്ചവൻ ക്ലാസ് റൂമിലെ മലബാർ ക്ലാസ് റൂമിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് കേട്ടവർ സദസിൽ സംഗമിച്ച് സംബന്ധിച്ചവർ അദ നൽക്കാൻ വേണ്ടി പ്രവർത്തിച്ചവർ എല്ലാവർക്കും നീ ഹൈർ നൽകണേ റഹ്മാനേ അല്ലാഹുമ്മർഹുന്നാ വർഹമ് വാലിനാ വർഹമ് മസാതിനാ വർഹമ് മയ് യർഹമനാ വർഹമ് മൗതാനാ വർഹമ് ജമീഅ ഉമ്മതി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വ بأنواء رحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله, الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين سهود المعلمين نمونا بريباري غاية جندت അടുത്ത ും എടുത്തും ബലത്തും നമ്മൾ നോക്കേണ്ടതില്ല അതുകൊണ്ട് എല്ലാവരും ശാന്തരായി പോവുക അള്ളാഹു നമ്മുടെ നാട്ടിൽ വറുക്കത്തും ഐക്യവും നിലനിർത്തുമാറാവട്ടെ